നമസ്കാരം, P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് എടക്കര ഭാഗത്ത് നിന്ന് മരുതിയിലേക്ക് വരുമ്പോൾ ഒരു അഞ്ച് സെന്റിൽ അതിമനോഹരമായ നല്ലൊരു വീട്. അത് ബസ് റൂട്ട് റോഡിൽ നിന്ന് മരുതക്കെട്ടിങ്ങ ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് രണ്ടാമത്തെ ഫ്ലോട്ട് ഇരുപത് മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. അതിമനോഹരമായ അഞ്ച് സെന്റിൽ നല്ലൊരു വീടിന്റെ ഫ്രണ്ട് ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. വണ്ടി വാഹനങ്ങൾക്ക് ഇതിലേക്ക് വരാനുള്ള സൗകര്യമുണ്ട്. നല്ല അഞ്ച് സെന്റിലാണ് വീട്. ഓടിട്ട വീടാണെങ്കിലും അത് ഉള്ളത് കുറ്റിയുറപ്പാണ്. നല്ല അടച്ചുറപ്പുള്ള നല്ല അടിപൊളി വീടാണ് ഇപ്പോൾ കാണിച്ചത്. വീടിൽ വെള്ള സൗകര്യം, ഇതിൽ ജലനിധി വെള്ളമാണുള്ളത്. രണ്ട് കണക്ഷൻ ഉണ്ട്. നമുക്കിപ്പോൾ രണ്ടാമത് ഫസ്റ്റ് ഇപ്പോൾ ഒന്ന് കൊടുത്ത കണക്ഷനുണ്ട്. പിന്നെ ജലനിധി നമുക്ക് എപ്പോഴും ഏത് സമയത്തും വെള്ളമുള്ള നല്ലൊരു, അതായത് മദ്രസ് തൊട്ടടുത്ത്, പള്ളി തൊട്ടടുത്ത്, പിന്നെ സ്കൂള് തൊട്ട് ആകെ ഇംഗ്ലീഷ് മീഡിയം നേരെ നേരത്തായി തന്നെ ആകെ ഇരുപത് മീറ്റർ, അങ്ങാടി ആയാലും ഒക്കെ തൊട്ടടുത്താണ്. ഈ വീടിന്റെ ഉൾഭാഗത്തേക്ക് കയറുന്നത് ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യവും ഡിസൈനിങ് മോഡലാണ്. ചുമരിനൊക്കെ നല്ല രസമല്ലേ, ഒരു ക- കട്ട പോലെ മോഡലൊക്കെ ഡിസൈൻ ചെയ്ത് ഈ വീടിലേക്ക് കയറി വരുമ്പോൾ തന്നെ നേരം വൈകി വരുന്ന മക്കൾക്ക് നിൽക്കാൻ റൂം, ഉൾഭാഗം തുറക്കേണ്ട ആവശ്യമില്ല. ഈ ഭാഗം തുറന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ റൂമിലേക്ക്, ഫസ്റ്റത്തെ റൂം. അങ്ങനെ സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ ഫസ്റ്റ് റൂം കണ്ടു. ഇതിനുള്ളിലേക്ക് വരുമ്പോൾ രണ്ടാമത്തെ റൂമിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള ചെറിയൊരു ഹാള് സ്പേസ്, നമുക്ക് ടേബിളൊക്കെ ഇട്ടുകൊണ്ട് ഭക്ഷണം കഴിക്കാനും സൗകര്യമുണ്ട്. ചുമരിനൊക്കെ ഒരു ഡിസൈൻ മോഡലാണ്, ബ്ലാക്ക് ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ടി വി വെക്കാനുള്ള സൗകര്യം ഇവിടെ തൊട്ടടുത്ത് നിങ്ങൾക്ക് കാണാം. നല്ല സൗകര്യമാണ്. കാവിയാണ് വീട് അടിഭാഗമുള്ളത്. നിങ്ങൾക്ക് ഡിസൈൻ മോഡലൊക്കെ മാറ്റണമെങ്കിൽ മാറ്റാം, ടൈലിടണമെങ്കിൽ ഇടാം. പിന്നെ വീട് നല്ല ആ, അത് പഴയ മരത്തിൽ വരുന്ന ഒരു കംപ്ലൈൻറ്റോ പ്രശ്നമില്ല. പട്ടിക ഏ, കമ്പിലൂടെയാണ്, മറ്റേ കൗക്കോലാണ് മരാണുള്ളത്. പിന്നെ അങ്ങനെ രണ്ടാമത്തെ റൂമിലേക്ക് വരും. റൂമൊക്കെ ചെറിയ റൂമാണെങ്കിലും ചെറിയ വീട് കുടുംബത്തിന് നിൽക്കാൻ പറ്റിയ കുറഞ്ഞ വിലക്കാണ് ഇപ്പം ഞങ്ങളോട് പറയുന്നത്. നല്ലൊരു രണ്ട് റൂം കണ്ട് മൂന്നാമത്തെ റൂമിലേക്കാണ് പോണത്. മൂന്നാമത്തെ റൂമും അപ്പോൾ വീട് കാണുമ്പോൾ നമുക്ക് റൂം വലിപ്പമില്ല എന്ന് തോന്നും. ഉള്ളിലേക്ക് കയറുമ്പോഴാണ് ഇതിന്റെ സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയുന്നത്. രണ്ട് റൂമുണ്ട്, എല്ലാ ഭാഗം കാവിയാണ്. അങ്ങനെ മൂന്ന് റൂമുകൾ കാണിച്ചത്. മൂന്ന് റൂമും എല്ലാ ഭാഗവും കാവിയാണ് ഇട്ടിട്ടുള്ളത്. ഇത് ബ്ലാക്ക് കാവിയാണ് അടുക്കള ഭാഗത്തേട്ട്. പിന്നെ ആലുവ അടുപ്പല്ല, സാധാ അടുപ്പിലൂടെയാണ്. പിന്നെ മുകൾ ഭാഗത്തേക്ക് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, ഹൈറ്റിലാണ് വീട്. മു- ഏ, അടിഭാഗത്തൊക്കെ അവിടെയൊക്കെ സീനാവും വേണ്ട. പിന്നെ കമ്പിയും പട്ട കണ്ടോ, കമ്പിയല്ല ഇവിടെ കണ്ടോ, മറ്റേ ചതലൊടിച്ച് പോകാത്ത നല്ല കൗക്കോല്. പിന്നെ ഏ, പട്ടിക കമ്പിയിലൂടെയാണ് കൊടുത്തിട്ടുള്ളത്. പുറത്തോട്ട് പോകുന്ന ഒരു വർക്ക് ഏരിയ, വിശാലമായ നല്ല സീറ്റ് ഇതിലിട്ട് കണ്ട് നമുക്ക് ടാങ്ക് വെള്ളം പിടിക്കാനുള്ള സൗകര്യം നോക്കി നമുക്ക് ഇതിന്മേൽ നേരെ പൈപ്പ് തിരിച്ചാൽ നമുക്ക് വെള്ളം ഇതിലേക്ക് കിട്ടും. അങ്ങനെ നമുക്ക് പുറത്ത് ഒന്നും അടുപ്പൊന്നും ഫിറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ എന്തെങ്കിലും ഓണം, ക്രിസ്തുമസ്, അതേമാതിരി പെരുന്നാളൊക്കെ വരുമ്പോൾ ചെറിയൊരു ചിമ്മിനൊക്കെ ഇട്ട് അവിടെ അടുപ്പൊക്കെ ഉണ്ടാക്കിയാൽ നമുക്ക് നല്ലൊരു കാറ്റ് കൊണ്ട് നല്ല സുഖമായിട്ട് ഭക്ഷണം പാചകം ചെയ്യാൻ നല്ല നല്ല പറ്റിയൊരു ഏരിയ ആണ്. പിന്നെ ഇതിന്റെ പുറത്തോട്ട് ബാത്റൂം ഉള്ളിലില്ല, പുറത്താണ് ബാത്റൂമുള്ളത്. അറ്റേ സാധനം നല്ല സൗകര്യത്തിൽ സീറ്റിൽ ഫുള്ള് നല്ല സൗകര്യമുള്ള ഇതാണ്. പിന്നെ നമുക്ക് കാണാൻ ഉള്ളിൽ കാണാം. രണ്ട് ഭാഗത്ത് ഇത് ടോയ്ലറ്റ്, പിന്നെ ഇത് ബാത്റൂം, രണ്ട് സൗകര്യമുണ്ട്. അങ്ങനെ അഞ്ച് സെന്റിൽ ഇതിൽ തെങ്ങും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം ബസ് റൂട്ട് റോഡാണ്. അതാണ് ഇപ്പം നിങ്ങളോട് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. വീട് രണ്ടാമത്തെ ഫ്ലോട്ട്, അതായത് റബ്ബറൈസർ റോഡിൽ നിന്ന് രണ്ടാമത്തെ ഫ്ലോട്ടാണ് ഈ വീടുള്ളത്. അങ്ങനെ അതിമനോഹരമായി ഈ വീടിനെ ഞാൻ ഏ വണ്ടിയും വാഹനങ്ങളൊക്കെ വീടിന്റെ മുറ്റത്തിലേക്ക് എത്തും. അതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ നോക്കുന്നത്. അതും ചെറിയ പൈസ ഉള്ളൂ. ഞാനും നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് എന്താണ്? വണ്ടി വാഹനങ്ങൾ വീട്ടിലേക്ക് വരാൻ പറ്റുമോ ഒന്ന് നോക്കും. സ്കൂള്, അമ്പലം, പള്ളി ഒക്കെ തൊട്ടടുത്താണെന്ന് നോക്കും. അതിനൊക്കെ നിങ്ങൾക്ക് അനുയോജ്യമായ നല്ലൊരു വീട്. ഈ വീടിന് ഞങ്ങൾ ചോദിക്കുന്നത് എത്രയല്ലേ? ആറ് ലക്ഷം രൂപ. അഞ്ച് സെന്റ്, മൂന്ന് റൂം, സിറ്റ് ഔട്ട്, ഹാള്, നല്ല അടുക്കള, വർക്കിര ഒക്കെ ഉള്ള നല്ല അതിമനോഹരമായ ഈ വീടിന് ചോദിക്കുന്നത് ആറ് ലക്ഷം രൂപ. പിന്നെ കച്ചവടല്ലേ, ചെറുതായിട്ടൊരു അഡ്ജസ്റ്റ്മെന്റ് എടുക്ക് ചെയ്യുള്ളൂ. നമ്മളെ P T S ഗ്രൂപ്പിന്റെ ചാനൽ പ്രത്യേകതയായിട്ട് വിലക്കുറവ് കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും ഇല്ലേ? നിങ്ങൾക്ക് അനുയോജ്യമായ വീട് ആണെങ്കിൽ നിങ്ങൾ ആടിയെ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.